അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരി വീണ്ടും വന്നു നമ്മൾ ചാവക്കാട്. ചാവക്കാട് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചാരമുക്ക്. നമ്മൾ ഗുരുവായൂർ അമ്പലത്തേക്ക് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ദൂരം, ചാവക്കാട് ബസ് സ്റ്റാൻഡിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം. കഴിഞ്ഞ പ്രാവശ്യം വീട് വെച്ചിട്ട് വീട് വീടാണ് അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ വലിയ വീട് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ വിൽക്കാൻ കഴിഞ്ഞ വീടാണ്. അതുപോലെ തന്നെ ഇതും നമ്മൾ വിൽക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഷെയർ വേണം, നിങ്ങളുടെ സഹായം വേണം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇവിടുന്ന് നമ്മൾ പത്തടി ഇതാ പന്ത്രണ്ടടി റോഡ് ഇവിടെ തിരിയുന്നിടത്ത് അവിടുന്ന് അങ്ങോട്ട് പത്തടി റോഡാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാ വാഹനത്തിനും വരാൻ ഈ വീടിൻ്റെ തൊട്ട് പുറകിൽ കേട്ടോ നല്ല സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്, നിറയെ വീടുകളുള്ള ഏരിയയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ബോംബെ ഡൽഹിയൊക്കെ പോയ മാതിരിയുള്ള ലുക്ക് തോന്നുകയാണ്. തൊട്ടൊട്ട ഫ്ലാറ്റ്, തൊട്ടൊട്ട ഫ്ലാറ്റ്. അപ്പോൾ ഫ്ലാറ്റ് കെട്ടാം. കാരണം തമിഴ്നാട് കർണാടകയിൽ നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ അവർക്കെല്ലാം ഇങ്ങനെ വീട് വേണമെന്നാ ഗുരുവായൂർ അമ്പലத்துக்கு பக்கம் வாங்க, நீங்கள் ஃப்ளாட்டு வேணுமா ஃப்ளாட்டு கட்டுங்க, வீடு வேணாம் வீடு கட்டுங்க. ஒன்பது சென்ட் இடம் அண்ணா மூணு லட்சம் ரூபாய்க்கு தர ஒரு சென்ட் இந்த டவுனிலே, இந்த பஸ் ஸ்டாண்டுக்கு பக்கம் வாங்க போய் பார்க்கலாம் கொஞ்சம் எல்லா இடம். അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ ചാവക്കാട് ബസ് സ്റ്റാൻഡ് അല്ലേ? ചാവക്കാട് ബസ് സ്റ്റാൻഡ് അതേപോലെ തന്നെ ഗുരുവായൂരിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നമുക്ക് ചാവക്കാടിൻ്റെയും ഗുരുവായൂരിൻ്റെയും ഇടയിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. ഇവിടുന്ന് ഒന്നര കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇതിനു മുമ്പ് നമ്മളിവിടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നമ്മൾ അതുപോലെ തന്നെ പിന്നെ ബിസ്മി റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൽ വേറെ ഒരു ഓഫറും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലുകാർക്ക് ഇരുപത്തഞ്ച് പേർക്ക് നല്ല സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. T V, fridge, washing machine, അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നത് ഫോണ്, അതുപോലെ തന്നെ ഗ്രൈൻഡർ, കുക്കർ, ഫാനുകൾ, ഒട്ടനവധി ഇരുപത്തഞ്ച് പേർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല നമുക്ക് ചെറിയ സ്ഥലമാണ്, ചെറിയ വിലയുടെയാണ്. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് കാണുക. വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം, നല്ല സൗകര്യത്തോടു കൂടിയുള്ള സ്ഥലം. ഇവിടുന്ന് കറക്റ്റ് ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ ഇൻഷാല്ല നമുക്ക് പോയിട്ട് നേരിട്ട് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഇതാ ഈ റോഡ് കണ്ടില്ലേ, ഇതാ മതിലിൻ്റെ അവിടെ നിന്ന് റോഡ്, മതിലിൻ്റെ അപ്പുറത്തെ നമുക്ക് റോഡാണ് കേട്ടോ, ടാറിങ് റോഡാണ്. പള്ള മറ്റേ നമ്മുടെ ചാവക്കാട് ജുമാ മസ്ജിദിലേക്ക് പോകുന്ന റോഡാണ്. നാലുപുറം വീടുകളാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പ്രത്യേകമായിട്ടുള്ള ഒരു എൻട്രൻസ് പത്തടി റോഡ്, കാരണം എല്ലാ വാഹനത്തിലും വരാനുള്ള സൗകര്യമാണ്. ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതാ ഈ തെങ്ങുകൾ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, ഈ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഈ ഭാഗത്ത് നമുക്ക് മതിൽ, ആ ഭാഗത്ത് മതിൽ, അതുപോലെ തന്നെ ബാക്കിൽ നമുക്ക് കണ്ടില്ലേ ഒരു വെള്ളം പോകുന്ന തോടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഈ തെങ്ങുകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചിന് രണ്ട് മൂന്ന് എട്ടിന് രണ്ട് പത്ത് പതിനൊന്ന് തെങ്ങുണ്ട് കേട്ടാ. ഒരു പുളിയുണ്ട് കേട്ടാ. പന്ത്രണ്ട് തെങ്ങൊരു പുളിയുണ്ട് കേട്ടാ. ഇതാ പന്ത്രണ്ട് തെങ്ങൊരു പുളിയുണ്ട്. ഇനി ഒന്നും കൂടെ ഞാൻ എണ്ണണോ? വേണമെങ്കിൽ നിങ്ങൾ പറയും. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലും നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, രണ്ട് പ്രാവശ്യം എണ്ണപ്പോൾ പന്ത്രണ്ടാണ് കിട്ടിയത്. അപ്പോൾ അത് കറക്റ്റാവുമെന്ന് വിചാരിക്കുക. പിന്നെ ഇതിൽ വേറെ പോസ്റ്റ് ഉണ്ട് കേട്ടോ, അത് നമുക്ക് പോക്കി കളയട്ടെ. ഇതിൽ കറണ്ടൊന്നുമില്ല. ഇത് ഏതോ പഴയ കാലത്തുള്ളൊരു പോസ്റ്റ് ഇങ്ങനെ വെച്ചിക്കാണ്. കാരണം ഈ പോസ്റ്റ് വിചാരിക്കുമ്പോൾ നിങ്ങൾ നടുവിൽ പോസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറയും. ഇത് നമുക്ക് എടുത്തു കളയാം. കാരണം എന്താ പറയുക, ഇത് കമ്പിയും കാലൊന്നുമില്ല. ഏതോ കാലത്ത് എന്തിനോ വേണ്ടി കുഴിച്ചിട്ടതാണ്. പഴയ കാലത്തൊക്കെ ചിലപ്പോൾ ലൈന് തന്നെ ആയിരിക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, നാല് പുറം വീടുകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ചാവക്കാട്ടേക്ക് ഇറങ്ങാൻ ആകെ ദൂരം ഒന്നര കിലോമീറ്റർ ചാവക്കാട് ബസ് സ്റ്റാൻഡ്. ഞാൻ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആ കാണുന്ന അവിടെ അപ്പുറത്ത് വലിയൊരു വീട് ഞാൻ ചാനലിട്ടായിരുന്നു. ആ ചാനലിട്ടിട്ട് നമ്മൾ കച്ചവടം കഴിഞ്ഞു. പത്ത് സെൻറ്റ് സ്ഥലം വീടും പാടെ ഇവിടെ അറുപത്തൊമ്പത് ലക്ഷം റുപ്യൊക്കെ നമുക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ഇത്. അതുപോലെ തന്നെ നമുക്ക് ഗുരുവായൂർ അമ്പലം, അമ്പലം ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ. കാരണം ഇതിന് തൊട്ടടുത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഭാഗത്തേക്കും ഒരേ ദൂരമാണ്. അപ്പോൾ നമുക്ക് അമ്പലവാസികൾക്ക് പറ്റും. അതേപോലെ തന്നെ നമുക്ക് മുസ്ലിം ആളുകൾക്ക് ഇവിടെ ജുമാ മസ്ജിദ് കാര്യങ്ങൾ, ചാവക്കാട് ജുമാ മസ്ജിദ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിറയെ വീടുകളുണ്ട്. അതേപോലെ തന്നെ മറ്റു മതസ്ഥർക്ക് എല്ലാവർക്കും പറ്റും കേട്ടോ. ഒരു ക്രിസ്ത്യൻ മത ആളുകൾക്കും പറ്റും, മുസ്ലിമിന് പറ്റും, മറ്റുള്ളവർക്ക് പറ്റും, എല്ലാവർക്കും പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾക്ക് രണ്ട് സൈഡ് ഇപ്പോൾ മതിലുള്ളതുകൊണ്ട് ഞാൻ അത് കെട്ടേണ്ട ആവശ്യമില്ല. ഇതിൽ നമുക്ക് ഒമ്പത് സെൻറ്റാണ്, ഒമ്പത് സെൻറ്റാണ്. ഇനി നിങ്ങൾക്ക് പത്ത് തികച്ച് വേണമെങ്കിൽ നമുക്ക് തരാൻ സാധിക്കും. കാരണം ഇതിൻ്റെ ഒരു അതിര് കിടക്കുന്നത് ഇത് കൊടുക്കുന്ന ആളുടെ സ്ഥലം തന്നെയാണ്. അല്ല ഇനി ഒമ്പത് എന്നുള്ള എട്ടാക്കിയാണെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ ഇത് വലിയ വില എന്നല്ല പറയണത്. കാരണം ഇവിടെ സംബന്ധിച്ചോളം നാല് ലക്ഷം ഉറുപ്പ്യ നാലര ലക്ഷം ഉറുപ്പ്യ സെൻറ്റിന് വിലയുള്ള ഭാഗത്ത് നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വേറെ കാര്യം പറയാനുള്ളതെന്നറിയോ, ഇവിടെ എന്താണോ നല്ല തൈയുണ്ട്, ഇവിടെ ഈ ഇപ്പുറത്തെ തൊടി കണ്ടോ, തൈകളൊക്കെ വെച്ച് നല്ല ഇതിലാണ്. ഏഹ് അപ്പോൾ ബസ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്ററാണ്, നൂറ്റമ്പത് മീറ്റർ ഇരുന്നൂറ് മീറ്റർക്ക് ബസ്. ഇവിടേക്ക് പഞ്ചാരമുക്ക് എന്നാ പറയുക, ചാവക്കാട് പഞ്ചാരമുക്ക്, ഗുരുവായൂർ പോണ റോഡ് അല്ലെങ്കിൽ പാവറട്ടി പോണ റോഡ് എന്നൊക്കെ പറയും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു ഞാൻ പറയുന്നു എൻ്റെ ബിസ്മി റിയൽ എസ്റ്റേറ്റ് എന്നുള്ള ചാനൽ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ ഓഫീസ് നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഒരു സമ്മാനത്തിൽ അർഹതയാകാം. കാരണം എന്താ പറയുക, നമ്മൾ കൊടുക്കുന്നത് ഇപ്രാവശ്യം കൊടുക്കുന്നത് ഇരുപത്തഞ്ച് പേർക്കാണ്. കഴിഞ്ഞ അമ്പതിനായിരം സബ്സ്ക്രൈബർ ആയപ്പോൾ കൊടുത്തത് പതിനഞ്ച് പേർക്കാണ്. ഇപ്പോൾ പത്തും കൂടെ കൂട്ടി ഇരുപത്തഞ്ച് പേർക്കാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് എന്താണെന്നറിയോ, നമ്മൾ കൊടുക്കുന്നത് അതിൽ ടി വി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫോണുണ്ട്, ഗ്രൈൻഡർ ഉണ്ട്, മിക്സി ഉണ്ട്, അതുപോലെ തന്നെ ടേബിൾ ഫാനുകളുണ്ട്, സീലിംഗ് ഫാനുകളുണ്ട്, ഒട്ടനവധി ഹാൻഡ് ബോക്സ് ഉണ്ട്. അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങളാണ് കൊടുക്കാൻ പോകുന്നത്. ഇരുപത്തഞ്ച് പേർക്കാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, അതിലൊരു സമ്മാനത്തിന് നിങ്ങളും അർഹനാകണമെങ്കിൽ ഈ Bismi real estate എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾക്കുള്ളതായുള്ള ഗ്രൂപ്പുകൾക്ക് വിട്ടു കൊടുക്കുക. ആ ഗ്രൂപ്പുകൾക്ക് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ ഓഫീസിൽ അയക്കുക. അപ്പോൾ ഒന്ന് നിങ്ങൾ ബെല്ലും അടിക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒരുപാട് ഇതുണ്ട്. അത് അയച്ചു കൊടുത്താൽ നല്ല നല്ല സമ്മാനങ്ങളാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് ഉണ്ട്, സൈദലവി ചെർപ്പുളശ്ശേരി, സൈദലവി വാഴൂർ, സൈദലവി അല്ല റിയൽ, ബിസ്മി റിയൽ എന്നുള്ള ഫേസ്ബുക്കൊക്കെ ഉണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, അതും ഒന്ന് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നമ്മൾ കൊടുക്കുന്നത് ക്യാഷാണ് കേട്ടോ. അത് നമ്മൾ ഓരോ മാസവും എല്ലാ മാസവും നമ്മൾ അതിൽ ആളുകളെ തിരഞ്ഞെടുക്കുകയാണ്. നമ്മൾ ഇരുപത് പേർക്കാണ് സമ്മാനം കൊടുക്കുന്നത്. അതിൽ ഇരുപത് പേർക്ക് കൊടുക്കുന്ന സമ്മാനം തരാം എല്ലാ മാസവും അവസാനത്തെ ഡേറ്റിന് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത പോലെ തന്നെ എല്ലാ മാസവും അവസാനമായിട്ട് അതിൽ നറുക്കെടുപ്പുണ്ടാവും. അതിൽ നമ്മൾ അഞ്ച് പേർക്ക് രണ്ടായിരം, അതുപോലെ തന്നെ അഞ്ച് പേർക്ക് ആയിരം, ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ കൊടുക്കാൻ പോകുന്നത് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ രണ്ട് ഫസ്റ്റ് കിട്ടണമെങ്കിൽ രണ്ടായിരം റുപ്യ, സെക്കൻഡ് ആണെങ്കിൽ ആയിരം, അത് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്ന അഞ്ഞൂറ് രൂപ. അപ്പോൾ ഫസ്റ്റ് കിട്ടുന്ന അഞ്ച് പേർക്കുണ്ട് കേട്ടോ, സെക്കൻഡും അഞ്ച് പേർക്കുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇത്രയും വീടുകളുടെ സൗകര്യങ്ങളുടെ ഇടയിൽ നമ്മുടെ ചാവക്കാട്, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന് തൊട്ടടുത്ത് അമ്പലവാസികൾക്കൊക്കെ പറ്റൂട്ടോ. ഇവിടുന്ന് ഇവിടെ ഒരു വീട് കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പലത്തിലേക്ക് പോകാനും വരാനൊക്കെ സൗകര്യം, കാരണം ഇത്രയും അടുത്ത് നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, കാരണം ഇതിനെക്കുറിച്ച് വർച്ചിങ്ങില്ല. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയക്കുക. ഇൻഷാല്ലാ നറുക്കെടുക്കുമ്പോൾ നിങ്ങളും അതിലൊരു പങ്കാളിയാവട്ടെ, നിങ്ങൾക്കും കിട്ടട്ടെ നമ്മുടെ ഒരു സമ്മാനം ഇൻഷാല്ലാ. ഇതിൻ്റെ വിലയാണെങ്കിലോ ഒരു സെൻറ്റിന് ഇപ്പോൾ മൂന്ന് ലക്ഷത്തിനാണ് കൊടുക്കണത്. മൂന്നരയൊക്കെ വേണം പറഞ്ഞു ഇവർ. കാരണം ഇതിനെവിടെ മൂന്നര നാലൊക്കെ വില ഉണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ചാനലിൽ വില കമ്മിയായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ പറഞ്ഞപ്പോഴാണ് അവർ ലാസ്റ്റ് മൂന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് നെഗോഷ്യബിളൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാം, പക്ഷേ പ്രതീക്ഷിക്കണ്ട. അപ്പോൾ മൂന്ന് ലക്ഷം ഉറുപ്പ്യനെ പ്രതീക്ഷിച്ച് വരിക ഇൻഷാല്ലാ. അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മഹസ്സലാമ, മഹസ്സലാമ.